പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ദേവാലയ തിരുനാളിനോടനുബന്ധിച്ച് തിരുസ്വരൂപ പ്രദക്ഷിണം നടന്നു. പാറത്തോട് പള്ളിയിൽ നിന്നും കമ്പിളികണ്ടം ടൗണിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. കമ്പിളികണ്ടം ടൗണിൽ നടന്ന ചടങ്ങിൽ വെള്ളയാംകുടി സെന്റ് ജെറോം സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ തിരുനാൾ സന്ദേശം നൽകി.
പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായാണ് തിരുസ്വരൂപ പ്രദക്ഷിണം നടത്തിയത്. പാറത്തോട് പള്ളിയിൽ നിന്നും കമ്പിളികണ്ടം ടൗണിലേക്കാണ് പ്രദക്ഷിണം നടന്നത്. പ്രദക്ഷിണത്തിന് മുന്നോടിയായിട്ടുള്ള ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഈട്ടിത്തോപ്പ് പള്ളി വികാരി ഫാദർ ടിനോ പാറക്കടവിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ കമ്പിളികണ്ടം ടൗണിൽ നടന്ന ചടങ്ങിൽ തിരുനാൾ സന്ദേശം നൽകി.
ആ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പരസ്യമായ അടയാളമായിട്ട്, പ്രഘോഷണമായിട്ട്, വിശ്വാസത്തിന്റെ ഏറ്റവും മഹത്തായ പ്രതികരണമായിട്ടാണ് പ്രിയമുള്ളവരെ നമ്മൾ ഈ കമ്പിളികണ്ടത്തേക്ക് കിലോമീറ്ററുകൾ താണ്ടി നാം വന്നത്. നമ്മൾ മടുത്തില്ല, നമുക്ക് ദാഹമില്ല. നമ്മൾ അത്രമാത്രം ആവേശത്തോടുകൂടി ഈ തിരുനാളിനെ നമ്മൾ കാണുന്നു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്.
പണിക്കൻകുടി പള്ളി വികാരി ഫാദർ ബിനോയ് തേനമാക്കൽ പ്രദക്ഷിണ സമാപന ആശീർവാദം നൽകി. തിരുനാൾ സമാപന ദിവസം രോഗദിനാചരണ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ മെൽഫിൻ കരിവേലിക്കൽ, അതിഥി തൊഴിലാളി സംഗമത്തോടനുബന്ധിച്ചുള്ള ഹിന്ദി കുർബാനയ്ക്ക് ഫാദർ ബാബു കാക്കാനിയിലും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് കരിവേലിക്കൽ, മാണി മുളയ്ക്കൽ, പോൾ തട്ടാമ്പറമ്പിൽ, ജോസഫ് മാലിക്കുടിയിൽ, ജിനു വരകുകാലാപ്പറമ്പിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Murickassery.